എച്ച് പി സി എല്ലിലെ ചർച്ചയ്ക്ക് ശേഷം ഡെപ്യൂട്ടി കളക്ടറും അതോടൊപ്പം തന്നെ അധികൃതരും മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
ഈ പ്ലാന്റിൽ ഒമ്പതാം തീയതി സെൻട്രലിൻ്റെ ഒരു ഇൻസ്പെക്ഷൻ നടക്കാനിരിക്കുകയാണ്. ഒ എസ് ഡി നോംസ് അനുസരിച്ചുള്ള ഇൻസ്പെക്ഷൻ നട കണ്ടക്ട് ചെയ്യാനിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സിസ്റ്റംസും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു ഇത് ഹൈ ലെവൽ അലാമും ലോ ലെവൽ അലാമും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു ടെസ്റ്റ് നടത്തി. ആ അപ്പോൾ ടാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് പ്രോഡക്റ്റ് ട്രാൻസ്ഫർ ചെയ്ത് ചെറിയ ടാങ്കിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൽ ഹൈ ലെവൽ ലോ ലെവലിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത്, അപ്പോൾ അവരുടെ ഇൻസ്ട്രുമെൻറ്റ്സ് ആദ്യത്തെ ലോ ലെവലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, സെക്കൻഡ് സ്റ്റേജിലും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, തേർഡ് ലെവലിൽ ഇൻസ്ട്രുമെൻറ്റ് ഫെയിലായിട്ടുണ്ട്. അപ്പോൾ മാൻഹോൾ വഴിയിട്ട് പ്രോഡക്റ്റ് ലീക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രോഡക്റ്റ് എത്ര ക്വാണ്ടിറ്റി ലീക്ക് ചെയ്യണമെന്നുള്ള ലീക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഇൻസ്ട്രുമെൻറ്റേഷൻ സിസ്റ്റം വഴി ചെക്ക് ചെയ്യുന്നതാണ്. നാളെ അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയേഴ്സ് ഉണ്ട്. എത്ര പ്രോഡക്റ്റ് പുറത്തേക്ക് പോയി, അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡുമായിട്ട് കമ്പൈൻഡായിട്ട് ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് അത് നോക്കുന്നതാണ്.
സുരക്ഷാ വീഴ്ചയാണോ ഇത് ശരിക്കും?
സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് സെൻട്രലിൻ്റെ ഇൻസ്പെക്ഷൻ ടീം വരുമ്പം സുരക്ഷ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയിട്ടാണ് സെൻട്രലിൻ്റെ ഇൻസ്പെക്ഷൻ ടീം വരുന്നത്. അപ്പോൾ ആ ഏതൊക്കെ ഏതൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ ഇൻസ്ട്രുമെൻറ്റ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള അവരുടെ ഇൻസ്പെക്ഷനിൽ വിധേയമാക്കേണ്ടതുണ്ട്.
അല്ല, ഒരു മിനിറ്റ്,
അതിൻ്റെ പാർട്ടായിട്ട് ഒരു അല്ല അതിൻ്റെ പാർട്ടായിട്ട് ആ ടാങ്ക് ചെക്ക് ചെയ്തു.
ഒരു മിനിറ്റ് ചേട്ടാ.
ചെക്ക് ചെയ്തപ്പോൾ ഇൻസ്ട്രുമെൻറ്റേഷൻ സൈഡിൽ രണ്ട് സ്റ്റേജിൽ ആ ഇൻസ്ട്രുമെൻറ്റ് വർക്ക് ചെയ്തു. എച്ച് സ്റ്റേജ് ലോ സ്റ്റേജിലും മിഡിൽ സ്റ്റേജിലും തേർഡ് സ്റ്റേജിൽ അത് വർക്ക് ചെയ്തില്ല എന്നാണ് മാനേജ്മെൻറ്റ് പ്രതിനിധികൾ പറഞ്ഞത്. ആ തേർഡ് സ്റ്റേജിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ട് പ്രോഡക്റ്റ് ഓവർഫ്ലോ ചെയ്തിട്ടുണ്ട്.
അല്ല, അത് ശരിക്കും ഞങ്ങൾക്ക് സാർ പറഞ്ഞ ഭാഷ മനസ്സിലാവാത്തതുകൊണ്ടാണ്.
ഹൈ ലെവൽ അലാം ഏത് ടാങ്ക് വർക്ക് ചെയ്യുമ്പോഴും ഹൈ ലെവൽ അലാമും ലോ ലെവൽ അലാമും അങ്ങനെ മൂന്ന് സ്റ്റേജുണ്ട്.
എങ്ങനെയാണ് അതിൻ്റെ ഒരു
അപ്പോൾ വലിയ ടാങ്കുകൾക്ക് പ്രൈമറി റഡാർ ഗേജ് ഉണ്ട്, സെക്കൻഡറി റഡാർ ഗേജ് ഉണ്ട്, ടോണി ഫോർക്ക് വൈബ്രേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. ഈ മൂന്ന് സിസ്റ്റവും കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യണം.
അപ്പോൾ ഓരോ സ്റ്റേജിലും ലോ ലെവൽ സ്റ്റേജിൽ വർക്ക് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ് അത് വർക്ക് ചെയ്തിട്ടുണ്ട്, സെക്കൻഡ് സ്റ്റേജിലും വർക്ക് ചെയ്തിട്ടുണ്ട്, തേർഡ് സ്റ്റേജിൽ അത് വർക്ക് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അത് പരിശോധിച്ച് തീരുമാനമെടുക്കണം.
അതെങ്ങനെയാണ് വർക്ക് ചെയ്യാതാവുന്നത്? അത് അത് ഈ പറഞ്ഞ പോലെ സുരക്ഷാ വീഴ്ചയാണ്.
വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് കമ്പ്യൂ കമ്പ്യൂട്ടറൈസ്ഡ് മോണിറ്ററിംഗ് സിസ്റ്റമാണ്. കമ്പ്യൂട്ടറൈസ്ഡ് മോണിറ്ററിംഗ് സിസ്റ്റത്തിൽ മോണിറ്ററിംഗ് സെല്ലിൽ ഓഫീസർ ഉണ്ടാവും, ഇൻസ്ട്രുമെൻറ്റേഷൻ ഓഫീസർ ഉണ്ടാവും. അത് വെച്ചിട്ടാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ മോണിറ്ററിംഗ് സംവിധാനത്തിൽ പാളിച്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. പിന്നെ പ്രോഡക്റ്റ് എത്ര ക്വാണ്ടിറ്റി ലീക്ക് ചെയ്തിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അത് അത് നമ്മൾ പരിശോധിച്ച് എൻക്വയറി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇത് പറയാം. ഇപ്പോഴും മാനേജ്മെൻറ്റ് പറയുന്നത് ലീക്ക്.
ഇപ്പോൾ എലത്തൂരിലെ ഇന്ധന ചോർച്ചയുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയ്ക്ക് ശേഷം കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ചർച്ചയ്ക്ക് ശേഷം എച്ച് പി സി എല്ലിൻ്റെ അധികൃതരും ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ല. നാളെ നടക്കാനിരിക്കുന്ന അടുത്ത ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്ന സുരക്ഷാ ചെക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്തിയ പരിശോധനയിൽ ഹൈ ലെവലിലുണ്ടായിരുന്ന അലാം സിസ്റ്റം വർക്ക് ചെയ്യാതായതോടുകൂടിയാണ് ഇന്ധനം പുറത്തേക്ക് ഒഴുകുന്ന സാഹചര്യം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ എച്ച് പി സി എല്ലിൻ്റെ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പൊല്യൂഷൻ ബോർഡുമായി സംസാരിച്ചതിന് ശേഷം ആവശ്യമായ നടപടികൾ നാളെ സ്വീകരിക്കുമെന്നും ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.